ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Nazru വ്ളോഗറാണ്. വീണ്ടും നമ്മൾ കൊല്ലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഷൈലോക്കിൻ്റെ സഞ്ചാരിയാണ്. അപ്പോൾ വെറുതെ അല്ല സഞ്ചാരി വന്നിരിക്കുന്ന, ഒരുപാട് അപ്ഡേഷനുകളും പുതിയ പുതിയ കൺസെപ്റ്റുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ സമയങ്ങളായ നേരെ വീഡിയോയിലേക്ക് പോകാം.
Girls with their nails done. I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done. Girls with their nails done. I think the girls with their nails done now.
വണ്ടിയുടെ ഫ്രണ്ട് തൊട്ട് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഉള്ളത് റാഷിദ് ബ്രോ വന്നിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പോൾ നമുക്ക് നോക്കാം, വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഇവരുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, Shylock എന്നുള്ള പേര് കേട്ടോ. ആ പേരെങ്ങനെ വന്നു നമുക്ക് ചോദിക്കാം. അതിനു മുമ്പ് വണ്ടിയുടെ കളറാണ് പറയേണ്ടത്. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെഡ് നിങ്ങൾക്ക് കാണാം, അധികം വണ്ടിയിലൊന്നും വരാത്തൊരു റെഡാണ് അല്ലേ ബ്രോയെ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ആരാണ് ചെയ്തേക്കണേ?
ബദ്രി ചേട്ടൻ, ബദ്രി ചേട്ടനെ.
ബദ്രിച്ചേട്ടൻ അല്ലേ? ഡിസൈനിങ്ങും വരച്ചതും ബദ്രിച്ചേട്ടൻ തന്നെ അല്ലേ?
ആ ആ ആ ആ ബദ്രി ചേട്ടൻ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ബദ്രിച്ചേട്ടൻ്റെ ഒരു നല്ല ക്ലാസ് ഡിസൈനിങ് ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഒരു ഫോട്ടോ എടുത്താലോ വീഡിയോ എടുത്താലോ ഒക്കെ നല്ല അല്ലേ, ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ആണ് വണ്ടിക്ക് കേട്ടോ.
ആണാണ്.
അപ്പോൾ അതുപോലെ തന്നെ Shylock എന്നുള്ള പേര് ഡിസൈൻ ചെയ്ത ആരാ ബ്രോയെ?
ആ പേര്, അതെ, പേര് നമ്മൾ ഒരുപാട് പേരുകൾ സജഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ വണ്ടി ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ പല പേരുകൾ വന്ന് മാറി മാറി ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ അന്ന് വേറൊരു പേരാണ് ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത്.
ആ ആ
അപ്പോൾ നെയിം ബോർഡ് അടിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് അത് വേണ്ട Shylock എന്നുള്ളൊരു പേരിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
ആ എത്തുക അല്ലേ?
നൗഫലിക്കെ വിളിച്ച് പറഞ്ഞതാണ് ഈ പേര് തന്നെ നമുക്ക് ഇട്ടാൽ മതി.
ആ ഹാ, ഇട്ടാ മതി അല്ലേ? ഇപ്പൊ ആ പേര് ക്ലിക്കായി.
ആ പേര് ക്ലിക്കായി. അതെ
അപ്പോൾ Shylock നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മമ്മൂക്കയുടെ ഒരു കിടിലൻ പടമാണ് അല്ലേ?
അതെ അതെ.
മോനെ കൊല്ലകാണ്ടിലിറക്ക് അല്ലേ, കൊല്ലാൻ വിടും പാട്ട്, ആ ഡയലോഗൊക്കെ നമ്മുടെ സൈഡിൽ വരുന്നുണ്ട് കേട്ടോ.
കൊല്ലാമ
അപ്പോൾ അതെ Shylock, അതുപോലെ തന്നെ പിക്സൽ നെയിം ബോർഡാണ് വന്നിരിക്കുന്നത്. BRS ചെയ്തേക്കുന്ന ലേറ്റസ്റ്റ് വർക്കാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ താഴെ SMS group of concern കാണാം. കാരണം എന്ന് പറയുന്നത് SMS എന്താണ്? SMS
SMS നമ്മുടെ തുടക്കം മുതലുള്ള പ്രൈവറ്റ് ബസ്സാണ്.
ആ
അപ്പോൾ അതിൽ നിന്നാണ് ടൂറിസ്റ്റിലോട്ട് വന്നത്.
വന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ് അല്ലേ?
ആ ആ അതെ അതെ.
പിന്നെ സഞ്ചാരി എന്നുള്ളൊരു പേര് അല്ലേ, യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത് അല്ലേ?
ആ അതെ അതെ. ആ സഞ്ചാരി ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു വൈബിലാണ് സഞ്ചാരി അല്ലേ? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ സഞ്ചാരി എന്ന് എഴുതിയേക്കണ തന്നെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ ആ ഒരു ഫോണ്ട്.
അതെ, ഇത് നമ്മുടെ നൗഫലിക്കാണ് ഇത് കണ്ടുപിടിച്ചുകൊണ്ട് വന്നത്.
ഇതൊക്കെ ആരാ ഡിസൈൻ ചെയ്തത്? ആ, ഇത് കൊള്ളാല്ലേ? ആ
കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് തന്നെ മതി എന്നുള്ളത്. അപ്പോൾ ആദ്യമേ സഞ്ചാരി നമുക്ക് സാധാ ഫോണ്ടിൽ എഴുതിയാൽ മതി എന്നുള്ള പ്ലാനിങ് ആയിരുന്നു.
ഫിക്സ് ചെയ്ത്. ആ ആ ആ
അപ്പോൾ നൗഫലിക്കാട് ഒറ്റ നിർബന്ധമായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു ഫോണ്ടിൽ കൊണ്ട് ആ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരണതാണ്.
ആ അതൊരു വെറൈറ്റി ആയില്ല എന്നിട്ട്. വെറൈറ്റി ആയി. അപ്പോൾ അതുപോലെ തന്നെ താഴെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം നമ്മുടെ വൈപ്പറിലൊക്കെ നിയോൺ സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലെ നിയോൺ സ്ട്രിപ്പാണ് അല്ലേ?
അതെ
അതായത് വണ്ടീനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷനുകൾ കൊടുത്തതാണ്. അപ്പോൾ രണ്ട് കൊമ്പ് നിങ്ങൾക്ക് കാണാം, താഴെയുള്ള മിററുകൾ കാണാം. താഴെ വരികയാണെങ്കിൽ നമ്മുടെ ക്രാഷ് ഗാർഡും അതുപോലെ ഫോഗ് ലാമ്പുകളൊക്കെ കാണാം. നിയോണുകളൊക്കെ റെഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് നമുക്ക് ഹെഡ്ലൈറ്റ് നോക്കുമ്പോൾ തന്നെ കാണാം, ഇതുണ്ട് ഒരു വൈറ്റ് കളറിലെ റിംഗ് ആണ്, നിയോൺ റിംഗ് അല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ, വൈറ്റും റെഡും കൂടെ കോമ്പിനേഷൻ ആണ്.
ഓ, രണ്ട് റിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് റിങ്ങും മാറി മാറി കത്തുന്ന രീതിയിലാണ് കൊടുത്തത് കേട്ടോ.
ആ
താഴെ അണ്ടർ ബോഡി ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം BRSന്റെ ലോഗോയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പോൾ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്ന ഇത്രയും വിശേഷങ്ങളാണ് നമുക്ക് നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയുള്ളത് അല്ലേ?
അതെ, സൈഡ് നോക്കാം.
നമുക്കിനി സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വണ്ടിയുടെ സൈഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് വേറൊരു സംഭവം നമുക്ക് പറയാണ്ടല്ലേ?
അതെ അതെ
അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ സ്റ്റാർ കൂടിയാണ് അല്ലേ? ആ, അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതെ അതെ, സിനിമ സ്റ്റാർ കൂടിയാണ്. അത് നമ്മൾ വണ്ടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ അജയ് വാസുദേവ് സാറിന്റെ ഫേസ്ബുക്ക് പേജിലാണ് വണ്ടിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നത്.
ആ,
അതിനുശേഷമാണ് നമ്മൾ ഫോട്ടോ റിവീൽ ചെയ്തത്. അതേപോലെ Shylock മൂവിയുടെ ഒഫീഷ്യൽ പേജിലും വണ്ടിയുടെ ഫോട്ടോ വന്നിട്ടുണ്ട്.
റിവീൽ ആ
ഇത് രണ്ടിലാണ് ആദ്യമേ വന്നത്.
വന്നതല്ലേ
അതെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് പുറത്ത് നമ്മൾ കൊടുത്തത്.
കൊടുത്തത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Shylock മൂവിയുടെ സംവിധായകനായിട്ടുള്ള അജയ് സാറിന്റെ പേജിൽ വന്നിട്ടുള്ളൊരു വണ്ടിയാണിത്.
വണ്ടിയാണത്
ആ ഒരു പേജിൽ കൂടിയാണ് ഈ ഒരു വണ്ടി നമ്മൾ റിവീൽ ചെയ്തത് അല്ലേ?
റിവീൽ ചെയ്തത്. അതെ,
അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഗൈസ്, വണ്ടിയുടെ ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം റെഡിന്റെ തന്നെ രണ്ട് മോഡൽ റെഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രേ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫിക്സ് സെലക്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് സെലക്ട് ചെയ്താണല്ലേ?
ആ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് സെലക്ട് ചെയ്തതാണ്. അതെ ആ റെഡ് മതി എന്നുള്ള.
റെഡ് മതി എന്നല്ലേ? നെക്സ്റ്റ് വണ്ടി കേട്ടോ ഇവരുടെ എൽഡൊറാഡോ.
ആ അതെ അതെ, ആ നീല കളർ
എൽഡൊറാഡോ നീലയാണ് അല്ലേ? നീല കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു വണ്ടി ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ടല്ലേ?
വൈറ്റ് വണ്ടി. അതിപ്പോൾ 2 മാസമായിട്ടുള്ളൂ വന്നിട്ട്.
ആണല്ലേ?
ആ ഒരു സെറ്റ് വണ്ണാണ്.
അത് രണ്ട് BMR ഒരു Z1 ആണ് നമുക്കുള്ളത്. ഇത് 2020 മോഡലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ മേളിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ക്വാർട്ടർ ഗ്ലാസ്സിലെ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ കത്തുന്നുണ്ട് കേട്ടോ. റെഡ്, ഗ്രീൻ, ബ്ലൂ എല്ലാ കളറും നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും കൊടുക്കുന്നുണ്ട്. ആ എല്ലാ കളറും ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഡയലോഗ് അല്ലേ, ആ മോനെ കൊല്ല ഗാണ്ടിലിർക്ക് കൊല്ലാമ വിടമാട്ടെ അല്ലേ, ആ സംഭവം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ,
താഴേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ കണ്ടോ നമ്മുടെ പാർക്ക് ലൈറ്റ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ലൈറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം പുതിയത് നമ്മൾ സെറ്റ് ചെയ്തല്ലേ.
എല്ലാം പുതിയ സെറ്റ് ചെയ്തതാണ്.
അപ്പോൾ BRSലെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നേരത്തെ ആരുടെ
ആദ്യമേ വണ്ടി ഇറങ്ങിയപ്പോൾ വർമാസിന്റെ വർക്കായിരുന്നു.
വർക്കായിരുന്നു
ആ ഇപ്പൊ നമ്മൾ 2 മാസത്തിന് മുന്നെയാണ് BRSലോട്ട് മാറ്റിയത്.
മാറ്റിയത് അല്ലേ? അപ്പൊ എന്തായാലും അകത്ത് നല്ല അടിപൊളി ഒരു ക്യാബിനും ഇന്റീരിയർ വർക്കും ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ കിടിലം വർക്കാണ്.
കിടിലം വർക്കാണ്. എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കിടിലം വർക്ക് കേട്ടോ. അപ്പോൾ സൈഡിലോട്ട് പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ അണ്ടർ ബോഡിയിൽ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വീലാർച്ചിലെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വീൽ കപ്പ് വരാനുണ്ട് കേട്ടോ അല്ലേ? വീൽ കപ്പ് നമ്മളൊരു സ്റ്റീലിന്റെ ആണ് ചെയ്യണം അല്ലേ?
വീൽ കപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സീലിനാണ് ചെയ്യുന്നത്.
സ്റ്റീലിന്റെ ആണ് ചെയ്യണം. അത് ചെയ്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ വീൽ കപ്പ് ഇടാത്തത്. അതുപോലെ ഇവിടെ ഒരു പെയിന്റിങ് കാര്യങ്ങളും ബാക്കിയുണ്ട് കേട്ടോ. ഇതിപ്പോ ധൃതി പിടിച്ച് വണ്ടി കൊണ്ടുവന്നേക്കണാണ് അല്ലേ?
ആ അതെ അതെ, ഇനിയിപ്പോൾ 4 പോകാനുള്ളതാണ്.
ആ, ഇന്ന് 4 മണിക്ക് ഓട്ടമുള്ള വണ്ടിയാണ്. ഇനി നമുക്ക് ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാം അല്ലേ?
Back side
back side കാണാം. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസ്സിൽ ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, tours and travel.
SMS tours and travels, Kadakkal Madathara അല്ലേ?
അതെ
അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഈ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലും എഴുതി കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പാക്കേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പാക്കേജ് നമ്മൾ ഫുൾ പാക്കേജ് ആയിട്ടാണ് എടുക്കുന്നത്.
ആ
അതിനകത്ത് നമ്മൾ food and accommodation, travelling expense എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു പാക്കേജാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ പാക്കേജാണ് ചെയ്യുന്നത്. കൂടുതൽ കോളേജ് ട്രിപ്പാണോ നമ്മൾ ഉന്നം വെക്കണല്ലേ?
കോളേജ് ട്രിപ്പാണ് കൂടുതലും ചെയ്ത് കൊടുക്കുന്നത്. മുന്നേ വയ്ക്കുന്നത്. അതെ അതെ.
അപ്പോൾ ഇപ്പോൾ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഇപ്പോൾ അടുത്ത ഒക്ടോബർ തൊട്ട് സീസൺ ആവുന്നുണ്ട്.
സീസൺ ആവുന്നല്ലേ? ഇപ്പോൾ ഏകദേശം ബുക്കിംഗ് ആയി തുടങ്ങി
പോയ കോളേജിൽ നിന്ന് തന്നെ സാറന്മാർ തന്നെ വിളിക്കുന്നുണ്ട്. അത്ര നല്ല സർവീസാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെയ്യുന്നതല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും നിങ്ങളുടെ അടുത്ത് പറയാറുള്ളതാണ്, നമ്മളിപ്പോൾ എന്തൊക്കെ പ്രൊമോഷൻ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന സർവീസ് നല്ലതാണോ നമ്മൾ വിളിച്ചിരിക്കും.
അതെ അതെ.
അതാണ്
നമ്മൾ പാക്കേജിനകത്ത് വലിയ ലാഭമൊന്നും നോക്കുന്നില്ല, വണ്ടി ഓടിക്കുക അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ നമ്മൾ പൈസ കുറവാണെങ്കിലും പിള്ളേർക്ക് ബെസ്റ്റ് സർവീസാണ് ചെയ്ത് കൊടുക്കുന്നത്, അത്രേ നോക്കുന്നുള്ളൂ.
ആ ചെയ്തു കൊടുക്കുന്നത്. ആ അപ്പോൾ ഇനി നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, നമ്മൾ ഫ്രണ്ടിൽ കണ്ട അല്ലെങ്കിൽ സൈഡിൽ കണ്ട ആ ഒരു ഗ്രാഫിക്സിന്റെ തുടർച്ച തന്നെയാണ് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ലൊരു ഗ്രാഫാണ് കാണുന്നത്. അതുപോലെ തന്നെ ഷൈലോക്കിന്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ബാക്കിൽ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ രണ്ട് സൈഡിലും ബുള്ളറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ആ,
ഇവിടെ നമ്മുടെ കണ്ടോ ബാക്ക് ലൈറ്റിന്റെ പോർഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് റിയർ സൈഡ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ ബദ്രിച്ചേട്ടനാണ് ഇത് വരച്ചേക്കണേ. ബദ്രിച്ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കാണാൻ വേണ്ടി പോണ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയർ വിശേഷങ്ങളാണ്. ഇപ്പോൾ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ കണ്ട ഗ്രാഫ് തന്നെയാണ് ഇപ്പുറത്തും വന്നിരിക്കുന്നത്, അതേ ഡയലോഗ് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇപ്പുറത്തെ സൈഡിൽ അതെ സെയിം തന്നെയാണ്. അതെ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ സൈഡ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് ഇന്റീരിയറിലെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ക്യാബിനിൽ എത്തിയിരിക്കുകയാണ്. നൗഫലൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കന്നഡ വേണോ? കന്നഡ വേണോ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, കന്നഡ വേണ്ട. ഓക്കെ. അപ്പോൾ ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ലൊരു ക്യാബിനാണ്. നിങ്ങൾക്ക് എൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ തന്നെ കാണാം. ഇപ്പൊ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ക്യാബിന്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിൽ കൂടി ഓടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നൗഫലിക്ക, നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2020 മോഡലാണ് വരുന്നത് അല്ലേ?
ഉം. അതെ, ഏറ്റി വണ്ടിയാണ്.
180 ചേസിസ് ആണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതെ ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വോൾവോയുടെ അല്ലേ, വോൾവോ ഡാഷ് ആണ് വരുന്നത്.
അതെ.
വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ഇതാണ് ഒരു ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. BRSന്റെ ഒരു കിടിലം വർക്കാണ് കാണുന്നത്. ഈ ക്യാബിൻ ഡിസൈൻ അവർ തന്നെ ചെയ്താണോ നമ്മൾ പറഞ്ഞു കൊടുത്താണോ?
അല്ല, നമ്മളെ ആനന്ദ് മെറാക്കി ഡിസൈൻ അവൻ ചെയ്ത് തന്നേണ്.
ആ മെറാക്കി ഡിസൈൻ പുള്ളി ചെയ്താണ് ക്യാബിൻ അല്ലേ?
പുള്ളി ചെയ്ത് തന്നേണ്.
ഓ, നിയോണിലെ നല്ലൊരു കിടിലൻ ആർട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വണ്ടി റെഡ് ആണെങ്കിലും പുറത്ത് നിന്ന് നോക്കുമ്പോഴത്തേനും എന്താ പറയാ, ഈ ഒരു നീല എറിച്ച് നിൽക്കും.
അല്ല.
അപ്പൊ ഗൈസ്, ക്യാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ആർട്ട് വർക്കാണ്, വുഡില് പെയിന്റിംഗ് ആണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ BRS ഇപ്പോൾ ഒരുപാടായിട്ട് ഇപ്പൊ ആർട്ട് വർക്കിലും കാര്യങ്ങളൊക്കെ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പൊ ഇക്ക ആമ്പിനെ കുറിച്ച് പറഞ്ഞാന്ന് നമുക്ക് തുടങ്ങാം അല്ലേ?
അതെ.
അപ്പൊ എത്ര ആമ്പാണ് വരുന്നത്?
9 വർക്കാണ്.
9 ആമ്പ് വർക്കാണ് വരുന്നത് അല്ലേ?
അതെ.
അപ്പൊ 9 ആമ്പില് പൈനീറും പിന്നെ
പയനിയർ ഉണ്ട്, ഓഡിയോ ഉണ്ട്, ബ്രാസോടെ.
ആ ബ്രാസോ ഉണ്ട് അല്ലേ?
അതെ.
പയനിയർ ഉണ്ട്, ഓഡിയോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രാസോ ഉണ്ട്. അപ്പൊ ഇത്രയും ആമ്പുകളാണ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ക്യാബിൻ എന്ന് പറയുന്നത് ഇതൊക്കെ ടോപ്പൊക്കെ ചെയ്തേക്കണ നല്ല രസമാണ് ചെയ്തേക്കണേ ഭയങ്കരമായിട്ട്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ അക്രൈലിക് ആയിട്ട് നമുക്ക് തോന്നും. അപ്പൊ പ്രത്യേകം പ്രത്യേകം അവർ ആ ഒരു ആർട്ട് അതല്ലേ വരച്ചെടുക്കണെന്നുണ്ടല്ലേ?
അതെ, വരച്ചെടുക്കണതാ.
വരച്ചെടുക്കുന്നതാണ്, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതെ, ബാക്ക് സൈഡ് കാണാലോ, രണ്ട് കണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് കൺട്രോൾ യൂണിറ്റ് തൊട്ടൊന്ന് നോക്കി തുടങ്ങാം. ദേ ഇതാണ് നമ്മുടെ കൺട്രോൾ യൂണിറ്റ് വരുന്നത്. BRSന്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. BRSന്റെ തന്നെ കൺട്രോൾ യൂണിറ്റ് ആണ് വരുന്നത്. താഴെ നോക്കുമ്പോൾ നമുക്കിവിടെ ചെറിയൊരു മോണിറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് പെൻഡ്രൈവ് കുത്താനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ് കേട്ടോ. മേളിലാണെങ്കിൽ കണ്ടോ, നല്ല ഡിസൈനിങ്ങിൽ നമുക്ക് കാണാം. കണ്ടോ, നിയോൺ വർക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഇവിടെ ഒരു നൈസ് ലേസർ ഉണ്ടല്ലേ, റോഡ് ഷോ ലേസറാണ്, സിംഗിൾ ലേസറാണ് വന്നിരിക്കുന്നത്.
അതെ,
പക്ഷെ നല്ല അല്ലേ, നല്ല എഫക്റ്റ് ആണ് സംഭവം കാണാനായിട്ട്. രണ്ട് കണ്ണുകൾ കാണാം. താഴെ വരുമ്പോൾ കണ്ടോ, സ്റ്റുഡിയോ മാസ്റ്ററിന്റെ ഒരു കിടിലൻ മിക്സർ വന്നിട്ടുണ്ട് അല്ലേ?
മിക്സർ
ഇപ്പൊ അതായത് നമുക്ക് ഇതിന് കണക്ഷൻ കൊടുത്തിട്ട് കറക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഈ മിക്സർ വെച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
മിക്സർ വെച്ച് വർക്ക് ചെയ്യിക്കാം.
അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു മിക്സറാണ് സ്റ്റുഡിയോ മാസ്റ്റർ കേട്ടോ. താഴെ നോക്കുമ്പോൾ ഇതുണ്ടോ, ആ വാരിക്കൂരി സ്വിച്ചുകളൊന്നും നമുക്ക് കാണാനില്ല. സ്വിച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടല്ലോ, 2 4 6, അതുപോലെ ഇപ്പുറത്ത് 2 4 6 8. പ്രത്യേകം ഇവിടെ എഴുതിയും കൂടി വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള അപ്പൊ ഇക്കൊന്ന് പഠിച്ച് സെറ്റായി വരണം അല്ലേ.
ഇന്ന് വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയത്. അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചാർജിങ് സ്പോട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാൻ കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ നോക്കി കണ്ടോ, ബോർഡും കാര്യങ്ങളൊക്കെ ഇട്ട് വാരി കണ്ടാ അടിപൊളിയായിട്ട് നല്ല അലങ്കാരപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇക്കാ, അപ്പോ നമ്മുടെ നെയിം ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ BRS തന്നെ ചെയ്തേക്കുന്ന ഒരു നെയിം ബോർഡാണ്, സ്വന്തമായിട്ട് ചെയ്തേക്കുന്ന ഒരു നെയിം ബോർഡാണ്.
ആ, BRS സ്വന്തമായിട്ട് ചെയ്തേ.
ഇത് കണ്ടോ, ബാക്ക് കവർ ചെയ്തേക്കുന്ന ഒരു നല്ലൊരു നെയിം ബോർഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാക്ക് കവർ ചെയ്തേക്കുന്ന നെയിം ബോർഡാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനൊക്കെ ഒരു വിഷയം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആരോ ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് ഇങ്ങനൊരു നെയിം ബോർഡാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. അപ്പൊ ഇക്ക, ഇനിയിപ്പോ നമ്മുടെ പുതിയ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് പുതിയ വർക്ക് ചെയ്യണമെന്നുള്ള ഐഡിയയിലോട്ട് വന്നത്? ഇപ്പൊ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, നമ്മൾ സൗണ്ട് മാത്രം ചെയ്യാനായിട്ട് പോയതാ.
എങ്ങനെയാണ് വർക്കിലോട്ട് ചെയ്യണമെന്നുള്ളതിലെത്തി? ആ
അപ്പം മുതലാളിയുടെ മോനാണ് ഇതെല്ലാം കൂടെ ഫിക്സ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുള്ള ഇതിൽ പോയി.
ആ ആ
ചെറിയൊരു ബഡ്ജറ്റിൽ പോയാണ് ഇപ്പോൾ നല്ലൊരു ബഡ്ജറ്റിലേക്ക്.
വലിയൊരു ബഡ്ജറ്റിലെത്തിയല്ലേ? ചെറിയ ബഡ്ജറ്റ് സിനിമയായിരുന്നു, ഇത് ബിഗ് ബഡ്ജറ്റായി മാറിയിരിക്കുകയാണല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ പ്രകാശിന്ന് വരുമ്പോ തൊട്ടുള്ള ക്യാമറ എന്നാണല്ലേ, ഇവിടെ ചെയ്താണല്ലേ?
അല്ല, ഇവിടെ ചെയ്തതാ
അത് കാര്യം എന്ന് പറഞ്ഞാൽ പുറത്തത്തെ അല്ലേ സെക്യൂരിറ്റി സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ ഒരു ക്യാമറയും കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പുറത്ത്.
അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ ക്യാബിനിലെ വിശേഷങ്ങൾ വരുന്നത് കണ്ടോ. നമ്മുടെ ഒരു കിട്ടിലൻ ട്രെയിൻ ക്യാച്ചറൊക്കെ കാണാം അല്ലേ?
അതെ
അപ്പൊ ഇക്കാ, അപ്പോൾ രാവിലെ തൊട്ട് നമുക്ക് വേണ്ടി വണ്ടിയൊക്കെ കഴുകി സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ, 3-4 മണിയായി നമ്മൾ വർക്ക് കഴിഞ്ഞ് എത്തിയപ്പോഴത്തേക്കും.
ആ ആ ഇപ്പൊ ശരിക്കും നമ്മൾ വണ്ടി ഇടുന്ന റോഡ് സൈഡിൽ തന്നെയാണോ അല്ലെങ്കിൽ നമ്മുടെ ഷെഡ് അകത്താണ് കയറ്റി ഇടുന്നത് അല്ലേ?
അല്ല, ഷെഡിൻ്റെ അകത്താണ് ഇടുന്നത്. അതെ, കഴുകാൻ വേണ്ടി ഓടി വന്ന ഇതിലങ്ങ് വെളിയിലിട്ടുണ്ട്.
ഇപ്പൊ കഴുകാൻ വേണ്ടി നമുക്ക് പുറത്തോട്ട് ഇട്ടതാണല്ലേ? ഓക്കെ. അപ്പൊ ഇന്ന് നമുക്ക് എവിടെ നിന്നാണ് ട്രിപ്പ് വരുന്നത്?
ഇന്ന് നിലമേൽന്ന്
നിലമേലല്ലേ? അപ്പോൾ ഇക്കാട് കൂടെ എന്തായാലും നമുക്ക് പറ്റിയ നമ്മളൊരു ട്രിപ്പ് ചെയ്യുന്നതാണല്ലേ? നമ്മൾ പൊളിക്കൂലേ?
പൊളിക്കും പിന്നെ.
പൊളിക്കും, പൊളിച്ചെടുക്കും. നൗഫലിക്ക നമുക്ക് എന്താ പറയാ, നമുക്കൊരു വീഡിയോ തരാന്ന് പറഞ്ഞ് അത് നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതാണ് നൗഫലിക്ക. അപ്പൊ എന്തായാലും ഇനി അകത്ത് പോയി കഴിഞ്ഞാൽ അകത്ത് നമുക്ക് പിക്സൽ അല്ലേ, പിക്സൽ വെച്ചിട്ട് ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അല്ലേ, പിള്ളേരൊക്കെ പിക്സൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന പിള്ളേരാണ്.
പിക്സലിലൊക്കെ അല്ല.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അതൊന്ന് കാണാം അല്ലേ?
അപ്പോൾ ഗൈസ്, അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അകത്തോട്ട് കയറാനുള്ള ഡോറാണ്. ഡോറിനകത്ത് എന്ന് പറഞ്ഞാൽ ഒരു കിഡിലൻ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ നമ്മുടെ ബ്ലാക്ക് പാന്തറിന്റെ ഒരു കിഡിലൻ അക്രൈലിക് കട്ടിംഗ് ആണ് കാണുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിലായിട്ട് പല കളറിലേക്ക് അത്ര നിയോണാണ് ചെയ്തേക്കണം. എങ്ങനെയുണ്ട്? പവർ സാധനമല്ലേ? അപ്പോൾ ഇത് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി ഇന്റീരിയറിലോട്ട് പോയിട്ടുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ ബാക്ക് സൈഡിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഷൈലോക്കിൻ്റെ ഒരു കിടിലൻ കിട്ടുക്കാച്ചി ബാഡ്ജിങ് ആണ് കേട്ടോ കാണുന്നത്. കണ്ടോ, Shylock എന്നുള്ള മൾട്ടി കളറിലാണ് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമാണ്. ഒന്നാമത് ഞാൻ മെയിനിലെടുത്ത് പറഞ്ഞായിരുന്നു ഈ ഒരു ഫോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ കണ്ട അതേ ഫോണ്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയാണ് നെക്സ്റ്റ് സംഭവം നിങ്ങളോട് എത്തിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് ഇവരുടെ ഒരു പഞ്ച് ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിടിലൻ പഞ്ച് ബോക്സ് ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആർട്ട് വർക്കാണ് കേട്ടോ. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിയോൺ ആർട്ട് കാണാം നമുക്ക്, ബ്ലൂ അതുപോലെ തന്നെ പിങ്ക് കാണാം കേട്ടോ. രണ്ട് കിക്കറുകളാണ് ഇതിനകത്ത് ലോഡ് ചെയ്തിരിക്കുന്നത്, L7 സീരീസിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മേളിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം നമ്മുടെ ഫോർഹെഡ് ലേസറുകൾ കാണാം. ഇവിടം തൊട്ട് മൊത്തം അറ്റം വരെ ഇവർ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പം കാണുമ്പോൾ നമ്മൾ അക്രൈലിക് ആണെന്ന് തോന്നുമെങ്കിലും വുഡിനകത്ത് തന്നെ ചെയ്തിട്ട് പെയിന്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും പിക്സൽ ഓടിക്കളിക്കുകയാണ്. ഫുള്ളി നമ്മുടെ സൗണ്ട് കൺട്രോളിങ്ങും മൊബൈൽ കൺട്രോളിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു കിഡിലൻ സ്പൈഡർ കാണാം. ഞാൻ ഈ ഒരു സ്പൈഡർ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ മോനെ, ഇതിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് കണ്ടല്ലോ, പല കളർ, ഒരു 4-5 കളർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വലിയ ലൈറ്റിന്റെ കേട്ടോ, എന്റെ പൊന്നോ കിടിലൻ കിട്ടിക്കാച്ചി സംഭവം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൈഡിലെ പിക്സലുകൾ നമുക്ക് കാണാം കണ്ടോ. സൈഡ് പുറത്തൊക്കെ ഫുള്ളി ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടോ ആർട്ട് വർക്ക് പോയിരിക്കുന്ന നോക്കിയാൽ ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിൽ. ഇത് മൊത്തത്തിൽ സൗണ്ടിൽ വർക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, hello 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 കണ്ടാ. അതുപോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം വണ്ടി വരുന്നത് ഡോൾബി അറ്റ്മോസ് ആണ് കണ്ടോ. സൈഡിലൊക്കെ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഷൈലോക്കിന്റെ ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഡോൾബി അറ്റ്മോസ് എന്നുള്ള ബാഡ്ജിങ് കാണാം, സഞ്ചാരി എന്നുള്ള ബാഡ്ജിങ് കാണാം. രണ്ട് ബെർത്തിന്റെ താഴെയായിട്ട് നമുക്ക് കാണാൻ പറ്റും BRSന്റെ ഒരു കിടിലൻ കിടുക്കാച്ചി നീറ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. വണ്ടി വരുന്നത് 210 വീൽ ബേസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റുകളും കാര്യങ്ങളും കാണാം. കളറിലെ കോമ്പിനേഷനിലാണ് നമ്മുടെ സീറ്റുകൾ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് കളറിലാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു ഫുട്ബോൾ ലേസർ കാണാം. എല്ലാം നമ്മുടെ സൗണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. എന്തായാലും സൗണ്ട് ഇട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജിങ്കിയുടെ AC പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. പിക്സൽ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് ഈ പിക്സലിന്റെ വർക്കിങ്ങും കാര്യങ്ങളും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു മഷ്റൂം കൊടുത്തിട്ടുണ്ട്. മഷ്റൂം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇത് സൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മഷ്റൂമാണ് നമുക്ക് കാണാൻ പറ്റണേ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വരുമ്പോൾ രണ്ട് സബ്ബുകളും കൂടി നമുക്ക് കാണാൻ പറ്റും. രണ്ട് DD ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ 4 സബ് ഊഫറുകൾ ബാക്കിലായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ രണ്ട് സബ് കിക്കർ വരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് DD വരുന്നു കേട്ടോ. അതുപോലെ തന്നെ പയനിയറിന്റെ സ്പീക്കേഴ്സ് നമ്മുടെ ബെർത്തിലൊക്കെ പോയിട്ടുണ്ട്. ആ സൈഡിൽ മൂന്നെണ്ണം, ഈ സൈഡിൽ മൂന്നെണ്ണം, ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു മൂവി എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു TV നമുക്ക് കാണാം. 53 ഇഞ്ച് വരുന്ന ആൻഡ്രോയിഡ് TV ആണ്. അതുപോലെ തന്നെ സ്ലൈഡിംഗ് ആണ് കേട്ടോ TV വരുന്നത്. നമുക്കിപ്പോൾ എന്താണ് സ്വിച്ചിൽ അമർത്തി കഴിഞ്ഞാൽ TV ഇപ്പുറത്തോട്ട് വരും. അതുപോലെ തന്നെ ഉണ്ടോ ഇവിടെ മേളിലും ഈ റൂഫ് ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ അക്രൈലിക്കിലാണ്. ഇത് അക്രൈലിക്കാണ് കേട്ടോ വരുന്നത്.
അതായത് 3-4 കളർ കത്തുന്ന രീതിയിലുള്ള അക്രൈലിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കിടിലൻ കിട്ടിക്കാച്ചി ഫുട്ബോൾ ലേസർ നമുക്ക് കാണാം. അതായത് 3 ഹെഡ് ഫുട്ബോൾ ലേസറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പെർഫോമൻസ് ഞാൻ നേരത്തെ പല വീഡിയോകളിലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര ഒരു പെർഫോമൻസ് ഉള്ളൊരു കിടിലൻ ലേസറാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, ഇവിടെ നമുക്ക് രണ്ട് പയനിയർ രണ്ട് സൈഡിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വോൾട്ടാസിന്റെ ഒരു കൂളറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയറിലെ ഒരു വിശേഷങ്ങൾ എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഇതായിരുന്നു നിങ്ങൾ കാണാൻ വേണ്ടി പോണത് ലൈറ്റും സൗണ്ട് ഇട്ടിട്ടുള്ള നമ്മുടെ ഒരു ടെസ്റ്റാണ്. എന്തായാലും നിങ്ങളത് കണ്ടിട്ടോ, അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. നൗഫലിക്ക എന്ന് പറയുന്ന ഈ ഒരു വണ്ടിയുടെ സാരഥിയാണ്. ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് മുമ്പ് ഇടപ്പള്ളിയിൽ വെച്ച് കണ്ടാണ് പരിചയപ്പെട്ടില്ലേ.
അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഫോട്ടോ എടുക്കാൻ വന്നു. അങ്ങനെ ഈ ഒരു വണ്ടി നമ്മൾ കണ്ട് പരിചയമുണ്ട്, അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ നൗഫലിക്ക അതിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ടാണ്. അപ്പോൾ നൗഫലിക്ക, എത്ര നാളായി നമ്മുടെ ഈ ഒരു ഷൈലോക്കിൽ വന്നിട്ട്?
3 വർഷമായി.
3 വർഷമായി അല്ലേ? അപ്പോൾ ഈ ഒരു വണ്ടിയുടെ സാരഥിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എത്ര നാളായി ഡ്രൈവിംഗ് ഫീൽഡിൽ എത്തിയിട്ട്?
ഒരു 7-8 വർഷമായി.
7-8 വർഷമായി. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സഞ്ചാരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിലൊരു ഡയലോഗ് പറഞ്ഞു കേൾക്കട്ടെ.
സഞ്ചാരിയെക്കുറിച്ച് പറയാനായിട്ട് വാക്കുകളില്ല.
വാക്കുകളില്ല അല്ലേ? നമ്മുടെ മുത്താണ് അല്ലേ?
പിന്നെ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ സൈഡിൽ നിൽക്കണവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം കേട്ടോ. ബ്രോയെ പേര് പറഞ്ഞോ?
എൻ്റെ പേര് റാഷിദ്.
റാഷിദ്. ആ, അപ്പോൾ എന്താണ് ചെയ്യണേ?
ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, നമ്മൾ വണ്ടിയുടെ കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെ ഉണ്ട്, പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പാക്കേജ് ചെയ്യുന്നുണ്ട് വണ്ടിയുടെ തന്നെ എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ പാക്കേജർമാർ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. പാക്കേജർമാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ?
ആ ആ ആ ഒരു പണിയില്ല.
അപ്പോൾ എന്തായാലും ഇവർക്ക് മൂന്ന് ടൂറിസ്റ്റ് ബസ്സുകളാണല്ലോ വരുന്നത്.
3 വണ്ടികൾ.
3 ടൂറിസ്റ്റ് ബസ്സുകളും അതുപോലെ തന്നെ ലൈൻ ബസ്സുകളും ഉണ്ട്. SMS ഗ്രൂപ്പിൻ്റെയാണ് വണ്ടികൾ അല്ലേ?
അതെ.
നെക്സ്റ്റ് ആയിട്ട് നമ്മളോടുള്ളത് നമ്മുടെ വണ്ടിയുടെ മുതലാളിയാണ് അല്ലേ? മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണാം ഭയങ്കര സ്റ്റൈലൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. പേര് പറഞ്ഞു? ആ, അനസിക്ക.
എൻ്റെ പേര് ആനന്ദ്.
അപ്പോൾ അനസിക്ക ഉണ്ട്. അനസിക്കയുടെ വാപ്പേനെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അനസിക്ക, അപ്പോൾ നമുക്കിപ്പോൾ 3 വണ്ടികളുണ്ടല്ലേ?
ആ, മൂന്നെണ്ണം.
3 വണ്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതായിരുന്നു?
ഫസ്റ്റ് വണ്ടി ഇതാണ്. ചേസ് എടുത്ത് ഫസ്റ്റ് ബോഡി എടുത്ത വണ്ടി ഇതാണ്.
ആ, മോഡൽ ഏതായിരിക്കും പറഞ്ഞ വണ്ടിയുടെ?
ഇത് 2020
2020 മോഡൽ അല്ലേ? പുത്തൻ വണ്ടിയാണ് നമ്മൾ. ആ, അപ്പോൾ ഈ അടുത്ത് നമ്മുടെ BRSൽ പോയി അല്ലേ?
പുത്തൻ വണ്ടി.
വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഈ അടുത്തെന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്? മൊത്തത്തിൽ മാറ്റിയോ?
ഫുള്ള് വർക്ക്.
ഫുള്ള് മാറ്റങ്ങൾ എടുത്തിരിക്കുകയാണ്. അതായത് ഉള്ളിലെ ലൈറ്റ്, സൗണ്ട്, അതുപോലെ തന്നെ പുറത്തത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അനസിക്ക, 3 വണ്ടികൾ നമ്മളിപ്പോൾ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ,
അപ്പോൾ നമ്മുടെ പയ്യന്മാരാണ് കൂടുതലും നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളത്. 3 ബസ്സുകൾ അല്ലേ? അപ്പോൾ എങ്ങനെ ഡോട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമൊന്നുമില്ല. ആ, കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്ത്.
അത്യാവശ്യം നമ്മൾ കൊല്ലം ജില്ലയിൽ മടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മടത്തറ അല്ലേ? കൊല്ലം ജില്ലയിൽ മടത്തറ.
മടത്തറ കൊല്ലവും ട്രിവാൻഡ്രത്തിൻ്റെയും ബോർഡറായിട്ട് വരും.
ആ, നമ്മുടെ പാക്കേജ് ബോർഡറായിട്ട് വരും അല്ലേ? അപ്പോൾ നമ്മുടെ പാക്കേജുകളെ കുറിച്ചൊന്ന് പറയാം.
പാക്കേജ് ഇപ്പോൾ ഫുള്ള് കോളേജ് ട്രിപ്പുകളും സ്കൂൾ ട്രിപ്പ്, നമ്മളെല്ലാ ഫാമിലി ആയാലും എല്ലാ ട്രിപ്പുകളും ചെയ്യുന്നുണ്ട് നമ്മൾ പാക്കേജായിട്ട്.
ആ ആ ആ നമ്മുടെ സ്വന്തം പാക്കേജാണല്ലേ?
ആ, സ്വന്തം പാക്കേജ്.
നമ്മുടെ വണ്ടിയുടെ കൂടെയുള്ള ഇക്കയാണ്. അപ്പോൾ ഇക്ക കണ്ടല്ലോ, ഇക്ക ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ മറ്റുള്ളട മോനെ മഞ്ഞില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണിക്ക് തുടങ്ങി യുദ്ധം വിട്ടാണ് അല്ലേ? ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ഓട്ടം പോകേണ്ട വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ആ പേരങ്ങോട്ട് പറഞ്ഞു തുടങ്ങിക്കോ.
എൻ്റെ പേര് നഹാസ്.
നഹാസിക്ക. അപ്പൊ നഹാസ്, ആ ഇരട്ട പേര് പറഞ്ഞുതരാം.
ഇരട്ട പേരൂടെ പറയണം.
ആ
എൻ്റെ പേര് വിളിപ്പേര്
നഹാസ്
ആ അറിയപ്പെടുന്നത്.
കട്ട സ്റ്റാർ എന്നാണ് അറിയപ്പെടുന്നത്.
അതിനൊരു സംഭവമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടപ്പള്ളിയിൽ വെച്ച് പരിചയപ്പെട്ടപ്പോ നൗഫലിക്കയുടെ കൂടെ അകത്തുനിന്ന് ഒരാളിറങ്ങി വന്നിട്ട് പറഞ്ഞു, എന്നെ അറിയോ, മറ്റേ സിനിമയിലെ കാണിക്കുന്നവര് ഞാനാണ് കട്ട സ്റ്റാർ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാലേ, ഈ വർഷങ്ങളായിട്ട് ഈ ഒരു പാക്കേജ് ഫീൽഡിലുള്ള ഒരു മനുഷ്യനാണ്.
22 വർഷമാവും.
22 വർഷം. അതായത് ഇന്ന് കാണുന്ന പാക്കേജുകൾ ഒരുപാട് പേരുണ്ട്, പല പല വെറൈറ്റികൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും എക്സ്പീരിയൻസ് ആണ് ഇതിൻ്റെയൊക്കെ മെയിൻ ഒരു ഘടകം എന്ന് പറയുന്നത്.
വയസ്സ് കൂടെ പറഞ്ഞു.
വയസ്സെന്ന് പറഞ്ഞ് 42 വയസ്സുണ്ട്, കണ്ടാ പറയൂല കേട്ടോ.
42.
അപ്പോൾ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാക്കേജിന് പേരൊന്നും ഉണ്ടായില്ലല്ലേ?
ഇല്ല ഇല്ല, ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു.
ഇല്ല. ആ
ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് തുടങ്ങിയായിരുന്നു.
ആ ഇപ്പൊ നമ്മൾ ഷൈലോക്കായിട്ട് സഹകരിച്ച് പോകുന്നു അല്ലേ?
അത് നിർത്തി. Shylock.
ഓക്കെ. അപ്പൊ ഈ ഒരു വണ്ടിയിൽ ഇപ്പൊ റോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്ലീനറായിട്ട് റോൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ നൗഫൽ ഖാനാണ് ഇന്നലെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂടി വണ്ടി, ഇപ്പോൾ മുതലാളി ഉൾപ്പെടെ എല്ലാവരും കൂടി വണ്ടി കഴുകി നമുക്ക് സൂപ്പറായിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പെട്രോൾ പമ്പിൽ വന്നിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇക്ക എന്താണ് ഷൈലോക്കിൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മെമ്മറീസ് അടിപൊളിയാണ്.
ഒന്നും പറയാനില്ല, പൊളിയാണ് പൊളിയാണ്.
പൊളിക്കും, ഇനിയും പൊളിക്കും നമ്മളല്ലേ, പൊളിക്കും.
ഇനിയും പൊളിക്കും.
അപ്പോൾ എന്തായാലും 22 വർഷമായിട്ട് ഇവർ എന്താ പാക്കേജിങ് ഫീൽഡിലുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി നമ്മൾ പൊളിക്കണം.
അത്ര നന്നായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ എന്തായാലും ഞാൻ നെക്സ്റ്റ് ആളിലോട്ട് പോയിട്ട് വരാം കേട്ടോ. ഓക്കെ ബ്രോ, പേര് പറ.
പെല്ലിറ്റിൻ
ആ ലിറ്റി. അപ്പോൾ ലിറ്റി ഇവിടെ വന്നപ്പോഴത്തേനും ആ പൊളിയാണ് മാസാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്. എന്താണ് റോള് പറ?
വണ്ടി പാക്കേജടാ.
പാക്കേജറാണ്. ആ കാരണം ഞാൻ പറഞ്ഞില്ല പാക്കേജർമാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. ആ അപ്പോൾ എന്താ പറയുക, എന്താണ് നമ്മുടെ പാക്കേജിൻ്റെ പേര്?
മെമ്മറീസ്.
മെമ്മറീസ്. എല്ലാവരും മെമ്മറീസിൻ്റെ ആൾക്കാർ തന്നെയാണ് മെയിനായിട്ട് പാക്കേജ് ചെയ്യണം അല്ലേ?
ആ മെമ്മറീസാണ് വണ്ടിയിൽ മെയിനായിട്ട് പാക്കേജ്.
ഓക്കെ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്റി എത്ര നാളായിട്ടുണ്ട് എടുക്കുന്നോട്ടുണ്ടല്ലേ?
ഞാൻ വണ്ടി എടുക്കുന്ന തൊട്ട് 3 കൊല്ലം കൊണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ പാക്കേജിൽ മെയിനായിട്ട് എന്തൊക്കെയായിരിക്കും കൊടുക്കാൻ പറ്റുന്നത്? മറ്റുള്ളവർ കൊടുക്കാത്ത നമുക്ക് വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ കാര്യം ഉണ്ടാവും?
നമ്മൾ ട്രിപ്പ് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ സേഫായിട്ടും ഒരു ഫുഡ് എല്ലാം നമ്മൾ കറക്റ്റ് പക്കയായിരിക്കും.
ആ ആ നമ്മൾ ലൈവൊക്കെ ചെയ്യാറുണ്ടോ?
ലൈവൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ആ പിന്നെ
പിന്നെന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ പിള്ളേരുടെ ഒരാളായിട്ടങ്ങ് പോവുക.
ഇപ്പോൾ പിള്ളേർ ഇപ്പോൾ ഓട്ടോ ഒക്കെ വിളിക്കുമ്പോഴത്തേനും എന്താണ് വണ്ടിയിലെ ഇപ്പോൾ ലൈറ്റും സൗണ്ടും ഗ്രാഫിക്സ് ഒക്കെ ആവശ്യപ്പെട്ടാണോ വിളിക്കുന്നത്?
പിള്ളേർ മെയിനായിട്ട് ഇപ്പം ഈ വിഷയം കാരണം വലുതായിട്ട് അങ്ങനെ നമ്മൾ ലൈറ്റൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല, വീഡിയോ ആർക്കും കൊടുക്കുന്നില്ല.
ആ ആ ചെയ്യുന്നില്ല. ആ കൊടുക്കുന്നില്ല. ആ ആ ട്രിപ്പ് പോവാ അല്ലേ?
വണ്ടി കണ്ടിഷ്ടപ്പെട്ട് ട്രിപ്പ് പോവുക. അതേ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നാളുകൾക്ക് മുമ്പ് എല്ലാവരും പറയണ്ടായിരുന്നു വണ്ടി ഇങ്ങനെ നമുക്ക് വൈറ്റ് ആക്കാം അല്ലെങ്കിൽ കളർ കോഡാക്കാം എന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരിക്കലും അല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടിക്കും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഗ്രാഫിക്സിലായിരിക്കും, അതിൻ്റെ വർക്കിലായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കും പിള്ളേർ അല്ലേ?
പിള്ളേർക്കെല്ലാം കളർ കണ്ട് പോകുന്ന ഇഷ്ടം. ചുമ്മാ വൈറ്റ് അടിച്ച് കണ്ട് താല്പര്യം.
അതാണ് അതാണ് താല്പര്യം. ആ, അലിഫ് എന്താണ് റോള് പറ?
ബ്രോ കസിനാണ്.
കസിനാണ്. ആ, പിന്നെ
പിന്നെ പ്രൈവറ്റ് ബസ്സൊക്കെ നോക്കി നടത്തുന്നു.
ആ നമുക്ക് എത്ര പ്രൈവറ്റ് ബസ് ഉണ്ട്?
നമുക്ക് 5.
5.
ആ, അല്ല, ഈ റോഡും പാലോട് കടയ്ക്ക്.
എല്ലാം ഈ റൂട്ട് തന്നെയാണോ പോണത്? ആ, എല്ലായിടത്തും പോകണുണ്ടല്ലേ?
ആ, നിലനിർത്തും.
അപ്പോൾ പ്രൈവറ്റ് ബസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടായിരുന്നു SMS group എന്നല്ലേ?
ആ, SMS group.
SMS group നമ്മുടെ വീടിൻ്റെ അവിടെ, ഇവരുടെ വീടിൻ്റെ അവിടെ നിർത്തൂലേ?
ആ, അവിടെ ആ നിർത്തുന്നത്, അവിടെ നിർത്തുന്നത്.
നിർത്താണ്. അവിടെ സ്റ്റോപ്പ് ഉണ്ടെന്നാണല്ലേ?
അവിടെ സ്റ്റോപ്പുണ്ട്. ആ ആ
സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ബ്രോ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
പ്രൈവറ്റ് ബസ് ഉണ്ട് ഇവർക്ക് കേട്ടോ. പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത് ഇവരുടെ വാപ്പയായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് വർഷങ്ങളായിട്ട് ഉള്ളതാണല്ലേ, റൂട്ടടക്കം ഉള്ളതാണ്.
ആ വർഷങ്ങളായിട്ടുണ്ട്. ആ, എല്ലാം ഉണ്ട്.
പുള്ളി ഒരു ലോറിയിൽ നിന്ന് തുടങ്ങി പിന്നെ ബസ് പ്രൈവറ്റ് ബസ്സിലെത്തി.
പിന്നെ ഇപ്പോൾ ബസ്സിലെത്തി. ആ ആ.
അതെ, അങ്ങനെ ടൂറിസ്റ്റ് ബസ് വരെ എത്തിയിരിക്കുകയാണ്. നെക്സ്റ്റ് ആയിട്ട് ഒരാളും കൂടെ ഉണ്ട്, രണ്ടുപേരുണ്ട്. രണ്ടുപേരെയും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. വായോ നബീൽ ബ്രോ. അപ്പോൾ നബീൽ ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൗഫലിക്കയുടെ അനിയനാണ് അല്ലേ?
അതെ.
നബീൽ ബ്രോയും പാക്കേജറാണ് കേട്ടോ.
Packager cum manager cum all in all.
ആ, ഓൾ ഇൻ ഓൾ ആണ്. എൻ്റെ പൊന്നെ കമ്മാണ്.
അതെ അതെ.
അപ്പോൾ എന്താ പറയുക, നബീൽ ബ്രോ എത്ര നാളായിട്ട് SMS ഉണ്ടല്ലേ?
വണ്ടി ഇറങ്ങിയ സമയം തൊട്ടേ.
അപ്പോൾ ഇവരൊരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് അല്ലേ Shylock എന്ന് പറയുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും Shylock എന്നുള്ളൊരു പേര് എന്താണ്, മമ്മൂട്ടിയുടെ പടം ഇറങ്ങിയ ശേഷമുള്ളതാണോ പേരിട്ടത് അല്ലേ?
പേര് അല്ല, അതിന് മുമ്പേ നമ്മൾ പേരിട്ടത്. ഉം.
അപ്പൊ ഡയലോഗൊക്കെ സൈഡിൽ ആ ഒരു ഡയലോഗ് ആ ആ ആ
അത് തന്നെ വണ്ടി സിനിമ ഇറങ്ങുന്ന മുമ്പ് വണ്ടി അതിന്റെ സിനിമയുടെ പേര് പറഞ്ഞ തൊട്ട് നമ്മൾ മൈൻഡിൽ ഉണ്ടായിരുന്നു സിനിമയുടെ പേരിൽ വെച്ച് വണ്ടി ഇറക്കണമെന്ന്.
ആ
എന്നാലും റിലീസിന് മുമ്പ് നമ്മൾ പേരിട്ട് വണ്ടി ഇറക്കിയത്.
ഇറക്കിയായിരുന്നു അല്ലേ? ഓ, അങ്ങനെയാണ് Shylock എന്നുള്ള പേരല്ലേ?
അതെ അതെ അതെ, Shylock.
നേരത്തെ SMS group എന്നായിരുന്നല്ലേ?
അല്ല അല്ല, വണ്ടി നമ്മൾ വണ്ടി കണ്ണപ്പന്ന് ഇറക്കിയപ്പോഴത്തേക്ക് വണ്ടിയുടെ പേര് Shylock എന്നായിരുന്നു.
ആ, Shylock എന്ന് തന്നെയാണ്.
ആ ആ, Shylock എന്നായിരുന്നു.
അതായത് ടൂറിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ തൊട്ട് Shylock എന്നാണല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പരിപാടികളൊക്കെ അല്ലേ?
അതെ അതെ.
ഓക്കെ, നെക്സ്റ്റ് ആയിട്ടൊരു ബ്രോയും കൂടെ ഉണ്ട്. ആ ബ്രോനെ ഞാൻ പരിചയപ്പെടുത്തരാം. ഞാൻ വന്നപ്പോൾ തൊട്ട് എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. <laughs> പേര് പറ.
അല്ല,
അല്ലമീൻ. അപ്പോൾ അല്ലമീനെ എന്തായാലും നമ്മൾ പരിചയപ്പെടണം. അല്ലമീൻ ഇവിടെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിലായിരുന്നു. ഏത് വണ്ടിയിലാണ് പോണേ?
ഞാൻ ബ്ലൂവിലും വൈറ്റിലും
ബ്ലൂവിലും പോകും വൈറ്റിലും പോകും. ക്ലീനറായിട്ടാണ് പോണല്ലേ? വണ്ടിയൊക്കെ ഓടിക്കൂലേ?
അത്യാവശ്യം.
അത്യാവശ്യം. ആ, അടിപൊളി. എല്ലാവരുടെ ആഗ്രഹമാണ് വണ്ടി ഒന്ന് ഓടിക്കാന്നുള്ളത്. അപ്പം ആശാന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചില്ലേ, വണ്ടിയൊക്കെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ വണ്ടിയുടെ കൂടെ ഉണ്ടല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം എല്ലാവരെയും നമ്മളൊന്ന് പരിചയപ്പെടുത്തി. ഗൈസ്, നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ സഞ്ചാരിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ മച്ചാന്മാരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇക്ക എന്തായി, ക്ഷീണിച്ചാ?
ഓ, കുഴപ്പമില്ല.
ഓട്ടം പോകണ്ടേ നമുക്കിനി?
പിന്നെ
ഓട്ടം പോകണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണല്ലേ?
ഉം, ഉം.
അപ്പോൾ എന്തായാലും സഞ്ചാരിയുടെ കൂടെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ട്രിപ്പും കാര്യങ്ങൾക്കുള്ള വെയിറ്റിങ്ങിലാണ്.
ആന്നാ.
അതാണ്. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് ബ്രോയെ എന്താണ്, അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയൊക്കെ ഓടിച്ച് പഠിച്ച് സെറ്റ് ആക്കണം അല്ലേ? തീർച്ചയായിട്ടും മച്ചാനെ ഓടിക്കാനൊക്കെ കൊടുക്കണുണ്ടോ?
ആ, കൊടുക്കാം കൊടുക്കാം, കുഴപ്പമില്ല, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരും നിനക്ക് കേട്ടോ. അവൻ അടിപൊളി മെമ്പറാണ്, നല്ല ആത്മാർത്ഥമായിട്ട് രണ്ടുപേരും കൂടി ഇന്ന് കഴിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രോയെ, അപ്പോൾ നമ്മുടെ പാക്കേജ് എന്ന് പറയുമ്പോഴത്തേനും പാക്കേജിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി ഉൾപ്പെടുത്തുന്നത്?
ആ, പറഞ്ഞോളൂ. ആ, Full entertainment.
full Entertainment അല്ലേ?
അതെ അതെ
അപ്പോൾ അതായത് കേരളത്തിനകത്തായാലും പുറത്തായാലും എവിടെയായാലും നമ്മൾ വന്ന് ട്രിപ്പ് എടുക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ.
മെയിൻലി നമ്മൾ കോളേജ് ട്രിപ്പാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
കോളേജ് സ്കൂളും.
ആ, കോളേജ് സ്കൂളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ കുറച്ച് ഇപ്പോൾ ഓട്ടത്തിൻ്റെ ടൈം അല്ലായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിരിക്കുകയാണ് അല്ലേ?
അപ്ഡേഷൻ ആയിട്ട്.
അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ വണ്ടിയിൽ വരുത്തിയിരിക്കുകയാണ് അല്ലേ?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇനി നെക്സ്റ്റ് ആയിട്ടുള്ള ബ്രോ, അതെ ബ്രോയാണ് നമുക്ക് വിശേഷങ്ങളൊക്കെ ഇത്ര നേരം പറഞ്ഞു തന്നത്. അപ്പോൾ സിനിമാടനാണെന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മുടെ ക്യാമറ കൊണ്ടുവന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നിന്ന് വിറക്കുന്ന ആള്.
അപ്പൊ എന്തായാലും നമ്മുടെ ഷൈലോക്കിന്റെ കൂടെ കുറെ നാളായിട്ടുണ്ട് അല്ലേ?
ആ, വണ്ടി ഇറങ്ങിയ പോലെ പോലുണ്ട്.
ആ, അപ്പൊ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എഡിറ്റിങ് കുറേശ്ശൊക്കെ ചെയ്യാറുണ്ട്.
കുറേശ്ശൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കൂടുതലായിട്ട് ചെയ്യണം അല്ലേ?
ആ, ചെയ്യണം ചെയ്യണം.
കാര്യം ഇപ്പൊ പിടിച്ച് മുട്ടിക്കണ്ടേ നമുക്ക്, എല്ലാം ചെയ്യും കേട്ടോ.
അതെ അതെ, പിന്നല്ലാണ്ട്.
അപ്പൊ അടിപൊളിയാണ്. അവിടെ നിന്ന് അത്യാവശ്യം എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം സ്കൂളിൻ്റെ 10 +2-ലൊക്കെ ഉള്ള എൻക്വയറി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം ആ സീസണാണ് വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഷൈലോക്കിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, നമ്മുടെ വീഡിയോയിലും എഴുതി കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വിളിക്കുക, അടിപൊളിയായി കൊടുക്കൂലേ?
പിന്നെ എവിടെ വേണമെങ്കിലും വന്ന് ട്രിപ്പ് എടുക്കാം.
എവിടെ വേണമെങ്കിലും ട്രിപ്പ് എടുക്കും. അതുപോലെ തന്നെ ട്രിപ്പ് നല്ല ഭംഗിയാക്കി തരും. ഈ ഒരു വണ്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വേറെ രണ്ട് വണ്ടികളുണ്ട്. ആ വണ്ടികളുടെ പേരും കൂടെ ഒന്ന് പറഞ്ഞേ.
അത് എൽഡറാഡോ, അത് ആ BMR.
എൽഡോറാഡോ BMR അല്ലേ? ഏത് മോഡലാണ് വരുന്നത്?
അത് 2019 19.
2019. പിന്നെ ഒരു വൈറ്റ് വണ്ടി കൂടെ ഉണ്ടല്ലേ?
ആ വൈറ്റ് വണ്ടിയുണ്ട്.
ആ, അതിൻ്റെ പേര് ആ പണിയിലാണല്ലേ?
അതിപ്പോൾ എടുത്തത് അത് പണിയില്ല.
തീർച്ചയായിട്ടും അതും വർക്ക് ചെയ്ത് വരുന്നതാണല്ലേ?
ആ.
ആ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നമ്മുടെ മുതലാളിനോടാണ് നമുക്ക് ചോദിക്കാനുള്ള ഇക്ക. അപ്പോൾ എത്ര വർഷമായി നമ്മുടെ ഈ ഒരു Shylock എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ചിട്ട്?
ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലം.
മൂന്നാമത്തെ കൊല്ലം അല്ലേ? അപ്പോൾ അതിനു മുമ്പ് നമുക്ക് പ്രൈവറ്റ് ബസ്സുകളാണ് ഉണ്ടായിരുന്നത്.
പ്രൈവറ്റ് ബസ്,
അങ്ങനെ നമ്മൾ ടൂറിസ്റ്റിലോട്ട് എത്തി.
ടൂറിസ്റ്റ്.
എങ്ങനെയാണ് ടൂറിസ്റ്റ് ബസ് എന്നുള്ളൊരു ആഗ്രഹം?
ആഗ്രഹം വേറെയുള്ള വണ്ടികൾ കണ്ട് ഒരു ആഗ്രഹം തോന്നി, വേണമെന്ന് തോന്നി എടുത്തതാണ്.
ആ നമുക്കും വേണം അല്ലേ? അങ്ങനെ വേണമെന്ന് തോന്നിയത്. അപ്പോൾ ഈ Shylock എന്നുള്ളൊരു പേര് അല്ലേ? അപ്പോൾ എല്ലാവർക്കും സംശയം തോന്നാം, സിനിമ ഇറങ്ങിയിട്ടിട്ട പേരാണോ എന്ന്. അത് എങ്ങനെയാണ് അതിന്റെ സംഭവം പറയാമോ? ആ ആ ആ
അങ്ങനെ ഒരു പേര് തപ്പി നടന്നപ്പോഴാണ് എല്ലാവരും പിള്ളേർ നമ്മളെ എല്ലാവരും ചോദിച്ചപ്പം എല്ലാവരും കൂടെ സെലക്ട് ചെയ്ത ഒരു പേരാണ് Shylock.
ആ ഇത് നന്നായിട്ട്.
അത് വണ്ടി ഇറങ്ങുന്നതിന് മുന്നേ ഇട്ടതായിരുന്നു.
ആ പിന്നെ എന്താണ് നമ്മുടെ അജയ് സാറിന്റെ പേജിൽ കൂടെയൊക്കെ നമ്മുടെ ഫോട്ടോസൊക്കെ പോയി.
ആ പേജ് കൂടെയാണ് പുള്ളിക്കാരെ കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ അപ്പം എന്താണ് തോന്നിയത്?
പിന്നെ പുള്ളിക്കാരൻ്റെ പേജ് കൂടെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്ത്. എന്താ ഒരു സന്തോഷം.
കാരണം ഭയങ്കര ഒരു റീച്ച് അല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരാളൊക്കെ നമ്മുടെ ഒരു വണ്ടി ഷെയർ റീച്ച് ആയിരുന്നു അല്ലേ?
ആ വണ്ടി ഇറങ്ങുമ്പോൾ നല്ല വണ്ടി നല്ല റീച്ച് ആയായിരുന്നു.
അപ്പോൾ മെയിൻലി എന്ന് പറഞ്ഞാൽ ഈ ഒരു കളർ കോമ്പിനേഷൻ കാര്യം റെഡ് വണ്ടി വേണം എന്നുള്ള സംഭവമൊക്കെ വന്നാൽ എങ്ങനെ?
റെഡ് നമ്മളാദ്യമേ ബ്ലൂവും ബ്ലാക്ക് കൂടെ ചെയ്താണ് അവിടെ ചെന്നത്.
ആ ചെന്നത്.
അപ്പോൾ ബദരി പുള്ളിക്കാരനാണ് പറഞ്ഞത് നമുക്ക് റെഡും ബ്ലാക്കിലും ഒരു കോമ്പിനേഷൻ ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ ഐഡിയയിലാണ് പുള്ളിക്കാരൻ ചെയ്ത് ഇറക്കിയത്.
ആ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ആ ചെയ്തത്. അപ്പോൾ സംഭവം സാറ്റിസ്ഫൈഡ് ആണല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ 3 വണ്ടികളാണ് നമുക്ക് വന്നത്.
ഓക്കെയാണ്. ആ മൂന്നെണ്ണം.
ഇനി ഭാവിയിൽ എന്താണ് പരിപാടി?
ഭാവിയിൽ കളർ കോഡൊന്നും ഇല്ലെങ്കിൽ ഭാവിയിൽ ഇനിയും വണ്ടികൾ വരും.
ആ വണ്ടികൾ വരുന്നതാണല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ ഷൈലോക്കിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നോളൂ.
ഓക്കെ, വരും.
തീർച്ചയായിട്ടും വരുന്നതാണല്ലേ? വരും. അതുപോലെ തന്നെ ബ്രോയെ, അപ്പോൾ എന്താണ് നമുക്ക് എത്ര ഗ്രൂപ്പുകളുണ്ട്?
ആ,
വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ കാര്യം ആ 4-5 ഗ്രൂപ്പുകളുണ്ട് അല്ലേ?
വാട്സാപ്പ് ഗ്രൂപ്പ് നാലഞ്ച് ഗ്രൂപ്പ്.
അപ്പോൾ ഇതിലിപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന പിള്ളേർ എന്താണ് ചെയ്യേണ്ടത്?
ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അത് കയറി നമുക്ക് കയറാം.
ആ വെറുതെ കയറിയാൽ മതി, വെറുതെ ഞെക്കിയാൽ മതി അല്ലേ?
കയറിയോ വെറുതെ കയറി.
അപ്പോൾ തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാം, അതായത് ഷൈലോക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ എന്തായാലും പിൻ ചെയ്ത് വെച്ചേക്കാം. അതിനകത്ത് കയറുക, നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വാട്സാപ്പിൽ അല്ലേ?
ആ, വാട്സപ്പിൽ,
വാട്സാപ്പിൽ ഇവരുടെ ഗ്രൂപ്പിൽ കയറുക, ഇവരെ എന്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ ഇൻസ്റ്റാഗ്രാമിലും അക്കൗണ്ടുണ്ട്.
ആ ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ, സപ്പോർട്ട് ചെയ്യാം.
അതാണ് നമുക്ക് പറയാനുള്ളത്.
ആ.
അപ്പോൾ നൗഫലിക്ക, അങ്ങനെ നമ്മുടെ നൗഫലിക്കാനെ നമ്മൾ കണ്ടുമുട്ടി. അന്ന് കണ്ടുമുട്ടിയിട്ട് വണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെടാ വർക്ക് ചെയ്യാൻ വേണ്ടി പോണേ ഞങ്ങൾ, പവറാക്കിയിട്ട് നിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ അത് ഇന്നാണത് അല്ലേ?
അതെ,
ഇന്നാണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വീഡിയോസ് എടുത്ത്, അപ്പോൾ എന്തായാലും വർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇക്ക എനിക്ക് വീഡിയോസ് അയച്ചു തന്നായിരുന്നു. സംഭവം കണ്ടപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടിട്ട് എങ്ങനെ ഉണ്ടായി?
എല്ലാവരും നല്ല അഭിപ്രായം. വെളിയിൽ വിട്ടിട്ടില്ല ഇതുവരെ.
ആ അപ്പോൾ നമ്മുടെ വീഡിയോ കൂടെയാണോ പുറത്ത് തന്നെ?
നമ്മളെ അതെ നെസ്രുവിൻ്റെ കൂടെ വിടുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നു.
ഓ അപ്പോൾ അത് നടന്നില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നൗഫലൊക്കെ നല്ലപോലെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര സമയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ പോകാനുള്ളതാണ്. എന്നാലും മാക്സിമം എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഷൈലോക്കിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നല്ല നല്ല വണ്ടികളും നല്ല നല്ല പാക്കേജുകളും ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും കൊല്ലം ഭാഗത്തു നിന്നുള്ള നമ്മുടെ മച്ചാന്മാരൊക്കെ എന്തായാലും അല്ലേ, കൊല്ലത്താണ് നമുക്ക് ആദ്യം പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യം. നമ്മുടെ കൊല്ലം മടത്തറയിലാണ് അല്ലേ?
അതെ.
കൊല്ലം മടത്തറയിലാണ് കൃത്യമായിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കിടിലം വീഡിയോ ആയിരുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാര്യം മാക്സിമം കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തില്ലേ?
ഞാൻ.
കവർ ചെയ്തിട്ടുണ്ട്. വർക്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റമാണ് BRSൻ്റെ ഒക്കെ ചെയ്തിരിക്കുന്നത്. ലൈറ്റ് വർക്ക് ആണെങ്കിലും കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ മച്ചാന്മാരോടും നന്ദി പറയുന്നു. അപ്പോൾ thank you so much. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.